ഇന്ത്യയിലെ പകുതിയിലധികം രോഗങ്ങൾക്കുള്ള കാരണം കണ്ടെത്തി I C M R പഠന റിപ്പോർട്ട് പുറത്ത്. അനാരോഗ്യകരമായ ഭക്ഷണശൈലിയാണ് അമ്പത്തിയാറ് ദശാംശം നാല് ശതമാനം രോഗങ്ങൾക്കും കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പോഷകങ്ങളുടെ കുറവ് നിറവേറ്റുന്നതിനും പൊണ്ണത്തടി, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ തടയുന്നതിനുമായി പതിനേഴ് ഭക്ഷണ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചതായി I C M R അറിയിച്ചു. ആരോഗ്യ ഗവേഷണ സ്ഥാപനമായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ ആരോഗ്യകരമായ ഭക്ഷണക്രമവും ശാരീരിക പ്രവർത്തനങ്ങളും ഹൃദ്രോഗം, രക്താതിമർദ്ദം എന്നിവ വരാനുള്ള സാധ്യത കുറയ്ക്കുമെന്നും ടൈപ്പ് ടു പ്രമേഹത്തെ എൺപത് ശതമാനം വരെ തടയുമെന്നും പറയുന്നു. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നതിലൂടെ അകാല മരണങ്ങൾ തടയാൻ കഴിയുമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പഞ്ചസാരയും കൊഴുപ്പും കൂടുതലുള്ള ഭക്ഷണങ്ങളുടെ ഉപഭോഗം, കുറഞ്ഞ ശാരീരിക പ്രവർത്തനങ്ങൾ, മൈക്രോ ന്യൂട്രിയൻ അപര്യാപ്തത, അമിതഭാരം എന്നിവയുടെ പ്രശ്നങ്ങൾ, വിവിധതരം ഭക്ഷണങ്ങളിലേക്കുള്ള പരിമിതമായ പ്രവേശനം എന്നിവ കാരണം സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. ഉപ്പ് കഴിക്കുന്നത് പരിമിതപ്പെടുത്താനും എണ്ണയും കൊഴുപ്പും കുറച്ചുപയോഗിക്കാനും ശരിയായ വ്യായാമം ചെയ്യാനും പഞ്ചസാരയും അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളും കുറയ്ക്കാനും എൻ ഐ എൻ അഭ്യർത്ഥിച്ചു. പൊണ്ണത്തടി തടയാൻ ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാനും ഭക്ഷണ ലേബലുകൾ വായിച്ച് ആരോഗ്യകരമായ ഭക്ഷണ ഓപ്ഷനുകൾ തിരഞ്ഞെടുത്ത് വിവരങ്ങൾ തേടാനും നിർദ്ദേശിച്ചു. I C M R N I N director doctor Hemalatha R നേതൃത്വം നൽകുന്ന വിദഗ്ധരുടെ മൾട്ടി ഡിസിപ്ലിനറി കമ്മിറ്റിയാണ് ഇന്ത്യക്കാർക്കുള്ള ഭക്ഷണ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്.